ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിലിരുന്ന് പാക്കിംഗ് ജോബ് ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ വീട്ടിലിരുന്ന് എത്ര പേർക്ക് വേണമെങ്കിലും എന്ത് പാക്കിംഗ് ജോബ് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കടല, പയർ അതൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കാം. അതേപോലെ ഇപ്പോൾ ക്രിസ്മസ് ആണല്ലോ, ക്രിസ്മസിന്റെ സീസണാണ്. അപ്പോൾ ഒരുപാട് ക്രിസ്മസ് ഐറ്റംസ് ഉണ്ടാകും, ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ ഹെയർ ബണ്ണിന്റെ മെറ്റീരിയൽസ്, അതുപോലെ ഹെയർ ആക്സസറീസ് അതൊക്കെ പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കാൻ സാധിക്കും. നമ്മൾ പാക്ക് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അവർ നമുക്കത് സെയിൽ ചെയ്ത് തരാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. ഇത് സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും YWIW work from home എന്നുള്ളൊരു പ്ലാറ്റ്ഫോം. അതിലൊരുപാട് ലേഡീസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പേയ്മെൻറ്റ് കൊടുത്തതിന്റെ പ്രൂഫും കാര്യങ്ങളൊക്കെ അവർ വീഡിയോയിൽ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് നമ്മളതിൽ ജോയിൻ ചെയ്യണോ വർക്ക് ചെയ്യണോ ഒന്നുമില്ല, അവരായിട്ട് ഡയറക്റ്റ് കോൺടാക്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഒരുപാട് വീഡിയോസ് അവരുടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കണ്ടിട്ട് ജെനുവിനാണെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം ഒരുപാട് പേര് വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് വരുമാനം ഉണ്ടാക്കണ എന്തെങ്കിലും സാധ്യതകളുണ്ടോ ചേച്ചി, എന്തെങ്കിലും work from home job ഉണ്ടോ, അതായത് പാക്കിംഗ് ജോബ് ഉണ്ടോ എന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റിൽ ചോദിക്കാറുണ്ട്, ഒരുപാട് പേര് PMൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പാക്കിംഗ് ജോബിന്റെ ഡീറ്റെയിൽസ് തരുന്നത്. അപ്പോൾ ഇപ്പോൾ ഉള്ള സീസണിൽ എനിക്ക് തോന്നുന്നു YWIW work from home അതിലൊരുപാട് ലേഡീസ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അവർ കുറേ ലേഡീസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ ജോയിൻ ചെയ്ത് ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് വീഡിയോ കണ്ടിട്ട് അതിലൊരു വാട്സപ്പ് നമ്പർ ഉണ്ടാവും. ആ നമ്പറിലേക്ക് അവർ പറയുന്ന പോലെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് കടല, പയറ്, ചെറുപയറ്, അതേപോലെ ഹെയർ ആക്സസറീസ്, ക്രിസ്മസ് ട്രീ അലങ്കരിക്കുന്ന ആ പ്രൊഡക്റ്റുകൾ അതൊക്കെ നമുക്ക് വീട്ടിലിരുന്ന് പാക്ക് ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ലേഡീസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്, വർക്ക് ഫ്രം ഹോമാണ്, പാക്കിംഗ് ജോബാണിത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വീഡിയോ ക്ലിക്ക് ചെയ്ത് വീഡിയോ കണ്ടിട്ട് ഡീറ്റെയിൽ ഒക്കെ അന്വേഷിച്ച് മനസ്സിലായതിന് ശേഷം നിങ്ങൾ ഈ ഒരു സംരംഭത്തിന്റെ ഭാഗമാവാൻ ശ്രമിക്കുക. നിങ്ങൾ ഏതൊരു പാക്കിംഗ് ജോബാണെങ്കിലും തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും അന്വേഷിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അത് ഞങ്ങൾ തരുന്ന ഒരു പാക്കിംഗ് ജോബല്ല, വേറൊരു സോഴ്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് വീട്ടിലിരുന്ന് വർക്ക് ഈ ഒരു പാക്കിംഗ് ജോബ് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള പാക്കിംഗ് ജോബ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഡീറ്റെയിൽ ഒന്ന് കമൻറ്റായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അത് ഉപകാരമാവും. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് ഇതേപോലെ വീട്ടിലിരുന്ന് ചെറിയൊരു വരുമാനം പാക്കിംഗ് ജോബൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മുടെ ഒരു ചെറിയ സപ്പോർട്ട് അവർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ചെറിയ വരുമാനം നമ്മൾ കാരണം അവർക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും വലിയൊരു നല്ലൊരു കാര്യമായിരിക്കും. അപ്പോൾ ഇതേപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.